പാപ്പോ ഒരു കോളുണ്ട്. കോളോ? കർത്താവ് വലിയവരാണ് പറഞ്ഞു തീരും മുമ്പ് കോള് കൊണ്ട് വന്നേക്കും. എന്നാ കോളാ?
യൂട്യൂബർ,
ഈ വീട്ടിലേക്ക് ലക്ഷക്കണക്കിന് ലൈക്കടാൻ കൊണ്ടുവന്നേക്കണത്.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ,
വലിയ നിരൂപകനുമാ. എത്ര സിനിമകൾ കാണുന്നയോ അവൻ ഫേസ്ബുക്കിൽ റിവ്യൂ എഴുതി നശിപ്പിച്ചേക്കണത്.
ഏതൊരു കാര്യത്തിലും നിഷ്പക്ഷമായ നിലപാട് നിലനിർത്തുന്ന വ്യക്തി.
ഒരു ആയിരം രൂപ കൊടുത്തവൻ അത് മാറ്റി പറയും.
ഒരിക്കലും ഒരു ആയിരം രൂപയ്ക്ക് വേണ്ടി മാറ്റി പറയില്ല മുതലാളി ഞാൻ. ഒരു ആയിരത്തി അഞ്ഞൂറെങ്കിലും കിട്ടണം.
സൂക്ഷ്മമായ ഉൾക്കാഴ്ച,
നല്ല കണി,
അചഞ്ചലമായ തത്വങ്ങൾ, ആകർഷകമായ വ്യക്തിത്വം. അദ്ദേഹം ഈ ബിഗ് ബോസ് വീട്ടിലെ തൻ്റെ സഹ മത്സരാർത്ഥികളിലും കാഴ്ചക്കാരിലും ഒരുപോലെ സ്വാധീനം ചെലുത്തുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നമുക്ക് സ്വാഗതം ചെയ്യാം മലപ്പുറത്ത് നിന്ന് വരുന്ന സായി കൃഷ്ണ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അസൂയയുമില്ല, അഹങ്കാരമില്ല, വലിക്കുകയില്ല, കുടിക്കുകയില്ല.
പെർഫോമൻസ്
നല്ല ബംഗാളിയല്ല അച്ഛാ, അയാൾക്ക് എന്തേലും കൊടുക്ക്.
സ്വാഗതം.
Thank you.
Thank you thank you thank you thank you.
ഭയങ്കര സ്റ്റൈലായിട്ടാണല്ലോ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഒരു മേക്ക് ഓവർ.
പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
എന്താണ് ഷോയുടെ അഭിപ്രായം?
ഇതുപോലൊരു നശിച്ച ജോലി.
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
കുറെ മാറ്റങ്ങൾ ആവശ്യമാണ്.
അതാണ് ഒരുപാട് ഞാൻ മാറി വന്നത്.
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
ഒരുപാട് മാറ്റം വരുത്താൻ ശ്രമിക്കുന്നുണ്ട്.
റീത്ത് വേണ്ട, അത് ഔട്ട് ഓഫ് ഫാഷനാ. വേറെന്താ? ഓക്കെ, ഒരു ആംബുലൻസ് പറയണം.
അത് സാധിക്കുമെന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുന്നു.
Thank you thank you
thank you thank you thank you thank you.
അല്ലേ, അതിനുള്ള പ്രതീക്ഷ വന്നിരിക്കുന്നത് എന്തായാലും സായിയുടെ വീട്ടിൽ നമുക്ക് കാണാം.
ഇഷ്ടം പോലെ. ഓക്കെ.
എടാ, നിന്നോട് സിംഹാസനത്തിൽ ഇരിക്കാൻ പറയാൻ കാരണം എന്താ?
കാഴ്ചയിൽ സുന്ദരനും ജാതിയിൽ ഉയർന്നവനും വിദ്യാഭ്യാസം സമ്പന്നനായതുകൊണ്ടാവാം.
I am a very curious person and I am very curious about anything and everything. Hi, എൻ്റെ പേര് സായി കൃഷ്ണൻ.
നല്ല പേര്.
എനിക്ക് വലിയൊരു വേറെ ഫാമിലി ഉണ്ട്. എൻ്റെ ഒരു തേർട്ടീൻ ഡോഗ്സ്.
പട്ടിയായിട്ടാ മോന്റെ കളി. പേളോ.
ഞാൻ ബി ഡി എസ് പഠിച്ചൊരു വ്യക്തിയാണ്.
ஏண்டா அவ்வளோ பெரிய படிப்பு படிச்சுட்டு எதுக்குடா இந்த வேலை பண்ற?
ഞാൻ അതിലേക്കാൾ കൂടുതൽ പഠിച്ചത് ക്രിക്കറ്റാണ്. ഞാനൊരു പ്രൊഫഷണൽ ക്രിക്കറ്ററാണ്. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഞാൻ വരുമ്പോൾ എനിക്ക് അവരെ കൊണ്ട് ഗെയിം കളിപ്പിക്കണം.
കാഞ്ഞ ബുദ്ധിയാണല്ലോ.
So I will definitely make sure ഞാൻ അവരെ വെച്ച് ഗെയിം കളിക്കും.
അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സാധിക്കട്ടെ.
Thank you thank you
thank you thank you thank you thank you.
അല്ല, നമ്മൾ ഈ ഗെയിം ഇത് ഇത്രയും ദിവസമായിട്ട് കാണുന്നല്ലേ, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്ന ആൾക്കാരായിരിക്കും. കൊച്ചു കള്ള.
ഇല്ല, ആൾക്കാരെ മനസ്സിലായിട്ടില്ലേ?
എല്ലാരും മനസ്സിലായിട്ടുണ്ട്.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
എന്റെ കൂടെ വില കളയാതെ പോടൂ. ആളാവരുത്, എപ്പോഴും പിള്ളേർ കൂടെ കാണൂല.
One more, one more.